എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. christmas സീരീസിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വൈനിൽ തന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഡേറ്റ്സ് കൊണ്ട് നമുക്ക് വൈൻ ചെയ്യാം. 1 കിലോ ഈന്തപ്പഴം കുരു കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ 1/4 കിലോ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാം. ഈന്തപ്പഴത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് 1/4 കിലോയെ ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് മസാലകൾ, ഒരു 5-6 ഗ്രാമ്പൂ വേണം. ഒരു 1.5 ഇഞ്ച് നീളമുള്ള കറുവാപ്പട്ട ചെറിയ പീസാക്കിയത്, 4 ഏലക്ക, ഒരു ചെറിയ പീസ് ജാതിക്ക. ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത മുന്തിരിയുടെ വൈനാണ്. 15 ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വൈനാണ്. ഇത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ.
നല്ല റെസ്പോൺസ്
കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് കുപ്പിയിലാക്കിയിരിക്കുന്ന ഗോതമ്പാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് നെല്ലാണെങ്കിലും എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസിൻ്റെ ഭരണിയാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഗ്ലാസിൻ്റെ ഭരണിയിൽ നമുക്ക് വൈനിടാം, ഇല്ലെങ്കിൽ മണ്ണിൻ്റെ ഭരണിയുണ്ടല്ലോ അതിൽ വേണമെങ്കിൽ ഇടാം. പ്ലാസ്റ്റിക് ഒരിക്കലും യൂസ് ചെയ്യരുത്. ഇനി നമുക്ക് വൃത്തിയുള്ളൊരു തുണി കൂടി വേണം ഇതൊന്ന് മൂടി കെട്ടാനായിട്ട്. ഇനി നമുക്ക് വൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വൈൻ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അതായത് ഈ കുപ്പിയാണെങ്കിൽ നന്നായിട്ട് വെയിലത്ത് വെച്ച് കഴുകി ഉണക്കിയെടുത്തിരിക്കുന്നതാണ്. അപ്പം ഞാൻ പകുതി ഈന്തപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 1/4 കിലോ പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുവാണ്. 1 കിലോ ഈന്തപ്പഴത്തിന് 1/4 കിലോയെ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂട്ടണമെങ്കിൽ കൂട്ടാം. ഇനി നമുക്ക് ഈ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിൽ ജാതിക്കയുടെ കുരു ഒന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചിടുന്നുണ്ട്. പിന്നെ നമ്മുടെ കറുവാപ്പട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ചിടുന്നുണ്ട്. ബാക്കി ഏലക്കയും ഗ്രാമ്പുമൊക്കെ അതേപോലെ തന്നെ അങ്ങിടുകയാണ്, ചതയ്ക്കുന്നൊന്നുമില്ല. കാരണം നമ്മളിത് 21 ദിവസം വെക്കുന്ന വൈനാണ്. നിങ്ങൾക്ക് 15 ദിവസം കൊണ്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിട്ടിട്ടോളൂ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പാണ്. 2 ടേബിൾ സ്പൂൺ ഗോതമ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു തരി പോലും ഈസ്റ്റ് ഞാനിതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഈസ്റ്റ് പലർക്കും അത് കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് നെഞ്ചിരിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈസ്റ്റ് ഒട്ടും തന്നെ ചേർക്കുന്നില്ല. ഇനി ഞാനിതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 ലിറ്റർ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കിലോ ഈന്തപ്പഴത്തിന് 1.5 മുതൽ 2, 2.5 ലിറ്റർ വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്കി ഈന്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ഈന്തപ്പഴം ഇട്ട് കഴിയുമ്പോൾ നെകക്കെ തന്നെ വെള്ളം വരണം. അതായത് ഈന്തപ്പഴം മുകളിലായിട്ട് നിൽക്കാൻ പാടില്ല, വെള്ളം തന്നെ വേണം മുകളിലായിട്ട് നിൽക്കാൻ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജാറ് നിറച്ച് നമ്മൾ ഈ വൈനിടാൻ പാടില്ല. അരഭാഗത്തിൽ നിർത്തുന്നതാണ് നല്ലത്. ഇനി അതല്ലെങ്കിൽ മുക്കാൽ ഭാഗം, അതിൽ ഒട്ടും കൂടാൻ പാടില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ നിറച്ചിട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് ഈ നമ്മൾ ഈ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് കമ്പൈൻ ചെയ്ത് വരുമ്പോൾ ഒന്ന് ഇത് പൊങ്ങി വരും. അപ്പോൾ ഇത് തൂവാനായിട്ടൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും അരഭാഗത്തിൽ തന്നെ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ മുക്കാൽ ഭാഗത്തിൽ നിർത്താം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ദിവസവും ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കുക. എന്തായാലും ആദ്യത്തെ ഒരു 5-6 ദിവസം മസ്റ്റായിട്ട് നിങ്ങൾ ഇളക്കി കൊടുത്തിരിക്കണം. എന്നാലേ ഇത് നന്നായിട്ടെല്ലാം ഒന്ന് കമ്പൈൻ ചെയ്ത് വരുള്ളേ. പിന്നത്തെ ദിവസങ്ങളിൽ ഒരു ദിവസമൊക്കെ വിട്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ 21 ദിവസം വെച്ചിട്ടെടുക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് സമയം തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസം ഒരു 16 ദിവസമൊക്കെ ആകുമ്പോൾ എടുത്താലും കുഴപ്പമില്ല. പിന്നെ നമ്മളിത് 21-ാമത്തെ ദിവസം എടുത്താലും ഇതൊന്ന് അരിച്ചിട്ട് അടിയാനായിട്ടൊക്കെ വയ്ക്കും. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു ദിവസം കൂടിയൊക്കെ പിന്നെ നമുക്ക് നീണ്ടു വരും. അപ്പോൾ അത് നിങ്ങളുടെ സമയം അനുസരിച്ചിട്ട് എടുത്തോളുക. ഞാനിവിടെ 21 ദിവസം വെക്കുന്നുണ്ട്. 21 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് എല്ലാ ദിവസവും ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത് നന്നായിട്ട് മൂടി കെട്ടിയിട്ട് നമ്മൾ അടപ്പ് വെച്ചിട്ട് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അല്ലാതെ അടപ്പ് തന്നെ ഡയറക്റ്റ് എടുത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇതിനകത്ത് പ്രഷർ കൂടിയിട്ട് ഇത് ഗ്ലാസിൻ്റെ അല്ലേ, ചിലപ്പോൾ പൊട്ടാൻ തന്നെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. ഒരു ഇരുട്ടുള്ള മുറിയിൽ വെക്കുക. ഞാനിത് തട്ടിൻ്റെ അടിയിലാണ് വെക്കുന്നത്. ഡയറക്റ്റ് സൺലൈറ്റ് അല്ലെങ്കിൽ വെട്ടം വരുന്ന ഭാഗത്ത് വെക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഈ കിച്ചൺ റാക്കിൻ്റെ ഇടയ്ക്കാണ് വെക്കുന്നത്. നമ്മുടെ തട്ടുണ്ടല്ലോ, തട്ടിൻ്റെ ഇടയിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ 21 ദിവസം കഴിഞ്ഞിട്ട് ഇത് തുറക്കാൻ പോവാണ് കേട്ടോ. ദിവസവും ഞാൻ ഒരു പ്രാവശ്യം ഇത് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒരു ദിവസം കണ്ട് വിട്ടുപോയി. എന്നാലും ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഞാൻ ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 21 ദിവസം കഴിഞ്ഞിട്ട് ഇത് തുറക്കാൻ പോവാണ് കേട്ടോ. ഇത് ഒരു ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സ്പൈസസിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറും ആ ഗോതമ്പിട്ടതിൻ്റെയും എല്ലാം കൂടി നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ മുന്തിരിയുടെയൊക്കെ വൈൻ ഇട്ടിട്ടുള്ളവർക്കറിയാം, അത് നമ്മൾ നെറ്റിനകത്തേക്ക് ഡയറക്റ്റ് അങ്ങ് ഊറ്റി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ നല്ല ജ്യൂസിങ് താഴേക്ക് കിട്ടും. പക്ഷേ ഇത് കുറച്ച് തിക്കാണ് കേട്ടോ. ഉള്ള കാര്യം നേരത്തെ പറയാം, ഇത് പിഴിഞ്ഞെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നമ്മളൊന്ന് പ്രഷർ കൊടുത്തിട്ട് വേണം ഇത് പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് 21-ാമത്തെ ദിവസം ഇളക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ 20 ദിവസം കഴിഞ്ഞ് ഇത് 21-ാമത്തെ ദിവസമാണ്. ഇന്ന് തന്നെ ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ഈന്തപ്പഴം എല്ലാം കൂടെ നന്നായിട്ട് അലിഞ്ഞ് ഇതൊരു പേസ്റ്റ് രൂപത്തിലാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെ ജ്യൂസ് കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊന്ന് ബുദ്ധിമുട്ടണം. ഞാനൊരു പാത്രത്തിലേക്ക് നെറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിനുള്ളിലൊരു തുണിയൊക്കെ ഇട്ടിട്ടൊക്കെയാണ് അരിച്ചെടുക്കുന്നത്. നമ്മളിത് അരിച്ചെടുത്താലും ഒരു ദിവസം വെയിറ്റ് ചെയ്യണം. അതിനകത്ത് ഒരുപാട് മട്ടുണ്ടാവും. അതെല്ലാം അടിഞ്ഞിട്ട് ക്ലിയറായിട്ട് വരാനായിട്ട് നമ്മളൊരു ദിവസം വീണ്ടും വെയിറ്റ് ചെയ്യണം. അപ്പം ഞാനൊരു തുണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇച്ചിരി വലിയൊരു തുണിയാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്കിത് പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഇത് മുകൾ ഭാഗത്ത് കൂടിയൊക്കെ ഇതിൻ്റെ ഈ ഡേറ്റ്സിൻ്റെ ഈ പെസഡ് കയറി വരും. അപ്പോൾ കുറച്ച് വലിയൊരു തുണി തന്നെ എടുത്തിട്ട് അത് കണ്ണകലമുള്ള തുണി തന്നെ എടുക്കണേ, അല്ലേ നമുക്കിതൊരിക്കലും അരിച്ചെടുക്കാനായിട്ട് പറ്റിയല്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയുള്ള തോർത്തുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഞാനിത് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിയാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് കലങ്ങിയിട്ടാണുള്ളത്. ഇതൊന്ന് അടിഞ്ഞു കഴിയുമ്പോൾ നല്ല ക്ലിയറായിട്ട് നമുക്ക് വൈൻ കിട്ടും. അപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ടുള്ള വൈൻ ദാ എടുക്കുകയാണ്.
പിറ്റേ ദിവസമാണ് കേട്ടോ, ഒരു ദിവസം കൂടെ കഴിഞ്ഞ് ഇപ്പോൾ 22-ാമത്തെ ദിവസമാണ് ഞാൻ ഈ അരിച്ചെടുക്കുന്നത്. ഇപ്പോൾ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എളുപ്പമല്ലേ ചെയ്യാനായിട്ട്? എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇതുവരെ ഈന്തപ്പഴത്തിൻ്റെ വൈൻ ഇട്ടിട്ടില്ലാത്തവർ ഈസ്റ്റൊന്നും ഇടാതെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഹെൽത്തി ആയിട്ടുള്ള വൈനാണ്. പിന്നെ ഈ മുന്തിരിയുടെ വൈൻ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഞാൻ മുന്തിരിയുടെ വൈനിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വൈൻ ഒന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു christmas ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.